ജി എസ് ടി നിരക്കിൽ വൻ മാറ്റങ്ങൾക്കൊരുങ്ങി കേന്ദ്ര സർക്കാർ. സിഗരറ്റ്, പുകയില, കാർബണേറ്റഡ് പാനീയങ്ങൾ, ഇവയുടെ അനുബന്ധ ഉൽപ്പന്നങ്ങൾ എന്നിവയു എന്നിവയുടെയെല്ലാം നികുതി ഇരുപത്തിയെട്ടിൽ നിന്ന് മുപ്പത്തിയഞ്ച് ശതമാനം വരെ വർദ്ധിച്ചേക്കും. ബീഹാർ ഉപമുഖ്യമന്ത്രി സമ്രാട്ട് ചൗധരിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിമാരുടെ സംഘമാണ് നികുതി ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. വരുമാന വർധന ലക്ഷ്യമിട്ട് ജി എസ് ടി നിയമത്തിൽ പുതിയൊരു സ്ലാബ് കൂടി കൂട്ടിച്ചേർക്കുകയാണെന്നാണ് പ്രധാന ശുപാർശ. നിലവിൽ ഇരുപത്തിയെട്ട് ശതമാനമാണ് ഉയർന്ന ജി എസ് ടി സ്ലാബ്. ഇത് മുപ്പത്തഞ്ച് ശതമാനമാക്കി ഉയർത്തിയേക്കും. ഈ മാസം ഇരുപത്തിയൊന്നിന് ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ നേതൃത്വത്തിൽ ചേരുന്ന ജി എസ് ടി കൗൺസിൽ ഈ നിർദ്ദേശം ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. വസ്ത്രങ്ങൾക്കുള്ള നികുതി ഘടന പരിഷ്കരിക്കാനും ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള വസ്ത്രങ്ങൾ അഞ്ച് ശതമാനമായിരിക്കും ചരക്ക് സേവന നികുതി. ആയിരത്തി അഞ്ഞൂറിനും പതിനായിരം രൂപയ്ക്കും ഇടയിലുള്ള വസ്ത്രങ്ങൾ പതിനെട്ട് ശതമാനം നികുതി അടയ്ക്കേണ്ടി വരും. പതിനായിരം രൂപയ്ക്ക് മേലുള്ള വസ്ത്രങ്ങൾക്ക് ഇരുപത്തിയെട്ട് ശതമാനമായിരിക്കും നികുതി. പതിനായിരം രൂപയ്ക്ക് മേലുള്ള വസ്ത്രങ്ങൾ ആഡംബര വസ്തുക്കൾക്ക് സമാനമായി കണക്കാക്കും. നിലവിൽ ആയിരം രൂപ വരെ വിലയുള്ള വസ്ത്രങ്ങൾക്ക് അഞ്ച് ശതമാനവും അതിൽ കൂടുതൽ വിലയുള്ള സാധനങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനവും ജി എസ് ടി ബാധകമാണ്. ആകെ നൂറ്റി നാൽപ്പത്തിയെട്ട് ഇനങ്ങളുടെ നികുതിയിലാണ് മാറ്റം വരുത്താൻ ശുപാർശ നൽകിയിരിക്കുന്നത്. വരുമാനത്തിൽ ഇത് വലിയ മാറ്റമുണ്ടാക്കുമെന്നാണ് മന്ത്രിമാരുടെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. മദ്യം, പാൻ മസാല തുടങ്ങിയവയും മുപ്പത്തിയഞ്ച് ശതമാനം ജി എസ് ടി നൽകേണ്ട വിഭാഗത്തിൽ ഇടം നേടിയ നേടിയവർക്കും ലെതർ ബാഗുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, വാച്ചുകൾ, ഷൂസ് തുടങ്ങിയ നിരവധി ആഡംബര വസ്തുക്കളും ജി എസ് ടി നിരക്ക് പതിനെട്ട് ശതമാനത്തിൽ നിന്നും ഇരുപത്തിയെട്ട് ശതമാനമായി ഉയർത്താനും മന്ത്രിമാരുടെ സംഘം ശുപാർശ ചെയ്തിട്ടുണ്ട്. ജി എസ് ടി സമ്പ്രദായത്തിന് കീഴിൽ അവശ്യ വസ്തുക്കളെ ഏറ്റവും കുറഞ്ഞ സ്ലാബിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആഡംബര വസ്തുക്കളും കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ ഉൾപ്പെടെ ഭക്ഷ്യവസ്തുക്കളും മറ്റ് ലഹരിദായക ഉൽപ്പന്നങ്ങളുമാണ് ഏറ്റവും ഉയർന്ന ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി സ്ലാബിലുള്ളത്. എന്നാൽ ഇവയ്ക്ക് ജി എസ് ടിക്ക് പുറമെ സെസും ഈടാക്കി വരുന്നുണ്ട്.